ആദ്യമേ തന്നെ പറയാം, ഞാനൊരു പക്ഷി നിരീക്ഷകനൊന്നുമല്ല. അത് അബദ്ധത്തിൽ ഈ പക്ഷികളുടെ ലോകത്തേക്ക് ഞാൻ വന്നുപെടുകയാണ് ഉണ്ടായത്. പ്രധാനമായിട്ടും എനിക്ക് താല്പര്യം ഫോട്ടോഗ്രാഫിയിലുള്ള താല്പര്യമാണ്. പക്ഷേ ഫോട്ടോഗ്രാഫിയിലുള്ള താല്പര്യം എന്ന് പറയുന്നൊരു സാധാരണ നമ്മൾ ഫോട്ടോ എടുത്ത് നടക്കുകയും ആൾക്കാരുടെ പടം പിടിക്കുന്നതിലും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കുറച്ചുകൂടി ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു ഏർപ്പാട് എന്ന് പറയുന്നത് എന്തിലും നമുക്ക് ചെയ്യുന്നതിൽ അല്പം കൂടി എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടേറിയതാണ് ചെയ്യാൻ സാധിക്കുന്നത്, ഒരു സംതൃപ്തി നമുക്ക് കിട്ടും. പക്ഷികളുടെ ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് സാധാരണ എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. നമുക്ക് വളരെ അസാമാന്യമായ ക്ഷമ വേണം, ഇത് നോക്കാനുള്ളൊരു പ്രേരക ശക്തി ഉള്ളിൽ നിന്നുണ്ടാവണം. പിന്നെ പക്ഷികളുള്ള സാമാന്യം ഏത് മനുഷ്യനും ഉണ്ടാവുന്ന, ഇപ്പോൾ നാരായണ മാഷൊക്കെ പറയുന്നത് അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കുട്ടി എപ്പോഴും ഉണ്ടാവും. ഈ മുട്ടകൾ അന്വേഷിച്ച് പോകുന്നത്, തീപ്പെട്ടിപ്പടങ്ങൾ കാണുന്ന പോലെ തീപ്പെട്ടിപ്പടങ്ങൾ അന്വേഷിച്ച് പോകുന്നത്, ഞാൻ ഈ ചിത്രകലയെക്കുറിച്ചൊക്കെ പറയുന്ന പോലെ എപ്പോഴും നമ്മൾ ഒരു പുസ്തകം കുട്ടിക്കാലത്തൊക്കെ എന്താണ് ആദ്യം പുസ്തകം കൈ കിട്ടിയ പടം നോക്കും. ക്ലാസ് ഒന്നാം പടം കിട്ടിയാലും രണ്ടാം പടം നമ്മൾ പടം നോക്കുക എന്ന് പറയുന്നൊരു കൗതുകം പോലെ അത് കുട്ടികളെ ഈ പക്ഷികളെ കാണുക എന്നുള്ളത് അതുപോലുള്ള വളരെ ബുദ്ധിമുട്ട് മേടിച്ച ഒരു ഏർപ്പാടാണ്. അതിനെ ഇത്രയധികം നിരീക്ഷിച്ച് ഈ ക്യാമറയൊന്നും ഇല്ലാതിരുന്ന കാലത്തൊരു മനുഷ്യൻ ഇത് മുഴുവൻ ബൈനോക്കുലേഴ്സ് നോക്കി നോക്കി പകർത്തി എഴുതുക എന്ന് പറയുന്നത് അതൊരു ഇന്ന് നമ്മൾ എന്റെയൊക്കെ കയ്യിലുള്ള ക്യാമറ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബേർഡിൻ്റെ ഐ ആണ് ഏറ്റവും കൃത്യമായി ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതുവരെ ഫോക്കസ് ചെയ്യുമ്പോൾ ഇൻസെക്റ്റിൻ്റെ I focus ചെയ്യുന്ന തരത്തിലുള്ള ക്യാമറ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ക്യാമറയും കൊണ്ട് നടക്കുന്നത്. ഇതൊന്നുമില്ല. നമ്മൾ ഈ ഇപ്പോൾ മാഷ് പറഞ്ഞില്ലേ, കണ്ണാണ് വളരെ കൃത്യം. ഇത് നോക്കി വരയ്ക്കുന്നതാണ്. ആ നോക്കി വരയ്ക്കുക എളുപ്പമുള്ള കാര്യമല്ല. ഒരു പക്ഷി നമുക്ക് ഫോട്ടോ എടുത്ത് തരാൻ ഇരുന്ന് തരുന്നില്ല, പിന്നെയാണോ ഇതിനെ നോക്കി വരയ്ക്കുക എന്ന് പറയുന്നത്. അപ്പം ഇത് ഓർമ്മയിൽ പോയിട്ടാണ് ഇത് ഇന്ത്യയോട് വരച്ചിരുന്നത്. അതൊരു അസാമാന്യ കഴിവാണ് ഇത് വരയ്ക്കുക. ഒന്നാമത് അദ്ദേഹം ഒരു ചിത്രകാരനൊന്നുമായിട്ട് അറിയപ്പെട്ടിരുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ പക്ഷികളാണ് അദ്ദേഹത്തെ ചിത്രകാരനാക്കിയത്. അത് നിർബന്ധമായിട്ടും പക്ഷികൾ ഇത് എഴുതാൻ വേറെ ആരുമില്ല, തനിക്ക് മുൻഗാമികളില്ല, ഇത് വരച്ച ആൾക്കാരില്ല, വേറെ ആരെയും സമീപിക്കാനും പറ്റില്ല പക്ഷിയെ വരയ്ക്കാൻ. ഞാൻ ഇങ്ങനെ ഒരു പക്ഷിയെ കണ്ടിട്ട് പക്ഷി ഇങ്ങനെയാണ്, പോലീസുകാർക്ക് പടം വരച്ചു കൊടുക്കുന്ന പോലെ നമ്മുടെ കക്ഷികൾ വരച്ചു കൊടുക്കുന്ന പക്ഷി അങ്ങനെ സാധ്യമല്ലല്ലോ. അപ്പോൾ അത് നോക്കി വരയ്ക്കാനുള്ളൊരു പ്രാപ്തൻ ആയി എന്നുള്ളത് വലിയ അത്ഭുതകരമാണ്. അത് വളരെ കൃത്യമായ ഫോക്കസിങ് ഉണ്ട്. നാം പക്ഷികളെ നോക്കുന്ന ഏതൊരു മനുഷ്യനും ഫോക്കസ്ഡ് ആവും കൃത്യമായി, അതല്ലാതെ നോക്കാൻ പറ്റില്ല. അർജുനനോട് പറയുന്നുണ്ടല്ലോ, നോക്കൂ, അമ്പയ്യാനായിട്ട് പറയുന്നത് അവിടെ മാത്രം നോക്കുക എന്ന് പറയുന്നു. അത്ര ഫോക്കസ്ഡ് ആവുന്ന ഒരാൾക്ക് മാത്രമേ പക്ഷികളെ. അപ്പോൾ പക്ഷികളുടെ വളരെ വിചിത്രമായ ലോകത്തെക്കുറിച്ച് ഇന്ദുചൂഡൻ മാഷൊക്കെ എഴുതുന്നുണ്ട്. എഴുതുന്നതിൻ്റെ മലയാളം അത് പല സമയത്തും കവിത ഇങ്ങനെ തുളുമ്പുന്നത് ഏതൊക്കെയാണ്, ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പല സമയത്ത് ഞാനിങ്ങനെ എങ്ങനെയാണ് ഈ മിന്നൽ പിണരുകളുടെ പോലെയൊക്കെയുള്ള ചില ഉപമയൊക്കെ ഉണ്ട്. അത് പക്ഷികളെ സംബന്ധിച്ച് ഇതെങ്ങനെയാണ് ഈ മനുഷ്യന് സാധ്യമായത്? ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു തമിഴ് വംശജനായ ഒരാൾ ഇത്രയും നല്ല മലയാളം എഴുതാനായിട്ട് സാധ്യമാകുന്നത് ഇതുപോലെ തന്നെയാണ്. വരയ്ക്കാൻ വേറെ ആരും പക്ഷികളെക്കുറിച്ച് എഴുതാനില്ല കേരളത്തിൽ. തന്നെ കൊണ്ട് മാത്രം NV Krishnan Nair പറയുന്നു നിങ്ങൾ എഴുതണമെന്ന് പറയുമ്പോൾ പിന്നെ ഫോഴ്സ്ഡാണ് അത്. അപ്പോൾ സ്വയം ഒരു കോൺഫിഡൻസ് വരുന്നു, അത് എഴുതാനായിട്ട് തീരുമാനിക്കുന്നു, എഴുതുന്നു, അത് ജനങ്ങളിലെത്തുന്നു. അത് അസാമാന്യമായ നമ്മളാണ് ഇതിന് ചെയ്യാൻ പ്രാപ്തനെന്ന് സ്വയം ബോധ്യമാവുകയും വേറെ ആരുമില്ല എന്ന് തിരിച്ചറിയുകയും ആ ഉത്തരവാദിത്വം മുഴുവൻ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നടക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ് ഇന്ദുചൂഡൻ. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തെക്കുറിച്ച് ഇപ്പോൾ ശ്രീമായിട്ടൊക്കെ ഞാനൊക്കെ അത്യാവശ്യം ഫോട്ടോ എടുത്തുകൊണ്ട് നടക്കുന്ന, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ അപ്പോഴാണ് നമ്മളിതിലേക്ക് ഈ ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന പോലെ രൂപീകരിക്കാനായിട്ട് ആവുകയും അപ്പോൾ സുരേഷ് ഇളമണ്ണും ശ്രീദേവി മാധവനും ഒക്കെ ചേർന്നിട്ടാണ് ഞങ്ങൾ ഈ ഫോട്ടോകളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെയൊക്കെ കുഴപ്പം ഒരു കാലത്ത് ഇപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട് ഞങ്ങളുടെ ഈ സിലക്ഷനിൽ. ഒന്ന്, ഞാൻ ഒരു ഫോട്ടോഗ്രാഫർ ആർട്ട് എന്നുള്ള സങ്കല്പത്തിലാണ് ഈ ഫോട്ടോകളൊക്കെ മുഴുവൻ നോക്കുമ്പോൾ സുരേഷ് ഇളമണ്ണോ ശ്രീദേവിയൊക്കെ ഇത് ബേഡിൻ്റെ ഏത് ക്വാളിറ്റി ബേഡാണ്, ഏത് ബേഡാണ്, ഇതിൻ്റെ സ്പീഷീസ് ഏതാണ്, ഇതെങ്ങനെയാണ്, അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നൊരു എക്സിബിഷൻ നമ്മൾ കണ്ടക്ട് ചെയ്തു. അതേസമയം ഇത് ചെയ്യുന്നത് ഇപ്പോൾ എന്നോട് വളരെ പ്രസിദ്ധരായ ഫോട്ടോഗ്രാഫേഴ്സും എല്ലാം പറഞ്ഞത്, ഞങ്ങൾ ദർബാർ ഹാളിൽ ഈ പ്രദർശനം നടത്തിയപ്പോൾ ഇത്രയും നല്ല ഒരു ഫോട്ടോഗ്രാഫി പ്രദർശനം, പക്ഷിച്ചിത്ര പ്രദർശനം കേരളത്തിൽ ഇന്നുവരെ നടന്നിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫോട്ടോവിനെ കുറിച്ച്, അതിൻ്റെ ഡിസൈനിനെ കുറിച്ച്, അതെങ്ങനെ പ്ലേസ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഗാലറിയിൽ വർക്ക് ഓഫ് ആർട്ട് എന്നുള്ള നിലയ്ക്ക് തന്നെ അത് കാണിക്കണം എന്നൊക്കെ ഒന്ന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഒരു എക്സിബിഷൻ കണ്ടെത്തിയത്. ഈ 7-8-ാമത്തെ എക്സിബിഷനിലൂടെ നമ്മൾക്ക് അത്യാവശ്യം ആൾക്കാർക്ക് പക്ഷികളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കാനും ഫോട്ടോഗ്രാഫിയെക്കുറിച്ച്, ഫോട്ടോഗ്രാഫി എങ്ങനെയായിരിക്കണം, ഈ ഞങ്ങളുടെ കൂടെയുള്ള പക്ഷി ചിത്രം എടുക്കുന്ന ആൾക്കാർക്ക് പോലും എങ്ങനെയാണ് അവരുടെ ഫോട്ടോഗ്രാഫ്സ് പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് ബോധ്യപ്പെടുത്താനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. അത്രയും കാര്യങ്ങളിൽ നമ്മൾ കൃതാർത്ഥനാണ്, ഞാൻ കൃതാർത്ഥനാണ്, എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെയുള്ള മറ്റുള്ളവരുമെല്ലാം കൃതാർത്ഥരാണ് എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും വളരെ മനോഹരമായൊരു പ്രഭാഷണം നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു കല്പറ്റ നാരായണ മാഷിന്റെ. നമസ്കാരം.